ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് ഒറ്റപ്പാലത്താണ്. അപ്പോൾ ഒറ്റപ്പാലത്തിൻ്റെ ടൗണിൻ്റെ കാഴ്ചകളിലൂടെയാണ് ഇന്ന് ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഒറ്റപ്പാലത്തെ പറ്റി പറയുകയാണെങ്കിൽ Kerala ത്തിലെ Palakkad ജില്ലയിലെ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള പട്ടണമാണ് ഒറ്റപ്പാലം. സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒറ്റപ്പാലം ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള കിടിലമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒറ്റപ്പാലം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മായന്നൂർ പാലത്ത് തൊട്ടിപ്പുറത്തെ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് നേരെ ഒറ്റപ്പാലം ടൗണിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം. പഴയ മധുര സംസ്ഥാനങ്ങളിൽപ്പെട്ട വള്ളുവനാട് taluk പിൻകാലത്ത് ഈ പട്ടണം ഭരണ കേന്ദ്രമാക്കി മാറ്റുകയും ഒറ്റപ്പാലം taluk എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇപ്പോൾ തന്നെ ഇപ്പോഴും ഒറ്റപ്പാലം എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെട്ടുകൊണ്ട് ഇത്ര കാലമായിട്ടും. അപ്പോൾ നമ്മളിതാണ് കാണുന്നത് ഒറ്റപ്പാലം കേട്ടോ. ഒറ്റപ്പാലത്തിൻ്റെ ആ ടൗണിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ ഡ്രോൺ പറന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പാലം ടൗണിൻ്റെ ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡാണ് നേരെ മുന്നിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഒറ്റപ്പാലം ടൗൺ ഫുള്ളായിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡ്രോൺ വിട്ടതിന് ശേഷമാണ് ഒറ്റപ്പാലം ടൗണിൻ്റെ ആ ഭൂപ്രകൃതിയുടെ കാഴ്ച കാണുന്നത്. നമ്മൾ ഡ്രോൺ വിട്ടുള്ള കാഴ്ച തന്നെ കാണുന്നത് കേട്ടോ. തൊട്ടപ്പുറത്ത് നേരെ മുന്നേ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അവിടെ ട്രെയിൻ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. അത് തൊട്ടപ്പുറത്ത് ഭാരതപ്പുഴ. അതിമനോഹരമായിട്ടുള്ള ഭൂപ്രകൃതിയാട്ടോ ഒറ്റപ്പാലം. തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കുക കേട്ടോ ഒറ്റപ്പാലം. കാണാൻ ഒരുപാടുണ്ട്. നമുക്ക് ശരിക്കും മായന്നൂർ പാലത്തിൻ്റെ അവിടെ വന്ന് ഭാരതപ്പുഴയുടെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഒറ്റപ്പാലത്ത് നല്ല നല്ല സ്ഥലങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒറ്റപ്പാലം ടൗണിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.